വെളിപാടിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം ഒന്നു മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ കുപ്രസിദ്ധ വേശിയും മൃഗവും ഏഴ് പാത്രങ്ങൾ പിടിച്ചിരുന്ന ഏഴ് ദൂതന്മാരിൽ ഒരുവൻ വന്ന് എന്നോട് പറഞ്ഞു വരിക സമുദ്രങ്ങളുടെ മേൽ ഉപവിഷ്ടിയായിരിക്കുന്ന മഹാവേശിയുടെ കയ്യിലുള്ള ശിക്ഷാവിധി നിനക്ക് ഞാൻ കാണിച്ചു തരാം കൂടെ ഭൂമിയിലെ രാജാക്കന്മാർ വ്യഭിചാരം ചെയ്തു അവളുടെ ദുർവൃത്തിയുടെ വീഞ്ഞു കുടിച്ച് ഭൂവാസികൾ ഉന്മത്തരായി ആ ദൂതൻ ആത്മാവിൽ എന്നെ മരുഭൂമിയിലേക്ക് നയിച്ചു ദൈവദൂഷണപരമായ നാമങ്ങൾ നിറഞ്ഞതും ഏഴു തലയും പത്ത് കൊമ്പും കടുഞ്ചുമ്പും നിറമുള്ളതുമായ ഒരു മൃഗത്തിൻ്റെ മേൽ ഇരിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ കണ്ടു ആ സ്ത്രീ ധൂമ്രവും കടും ചുമപ്പും നിറമുള്ള വസ്ത്രം ധരിച്ചിരുന്നു സ്വർണവും വിലപിടിച്ച രത്നങ്ങളും മുത്തുകളും കൊണ്ട് അലങ്കൃതമായിരുന്നു വേശ്യാവൃത്തിയുടെ അശുദ്ധികളും മ്ലേച്ഛതകളും കൊണ്ട് നിറഞ്ഞ ഒരു പൊൻചഷകം അവളുടെ കയ്യിലുണ്ടായിരുന്നു അവളുടെ നെറ്റിത്തടത്തിൽ ഒരു നിഗൂഢനാമം എഴുതപ്പെട്ടിരുന്നു മഹാബാബിലോൺ വേശുകളുടെയും ഭൂമിയിലെ മ്ലേച്ചതകളുടെയും മാതാവ് ആ സ്ത്രീ വിശുദ്ധരുടെയും യേശുവിൻ്റെ സാക്ഷി സാക്ഷികളുടെയും രക്തം കുടിച്ച് ഉന്മത്തരായി ലഹരി പിടിച്ചിരിക്കുന്നതും ഞാൻ കണ്ടു അവളെ കണ്ടപ്പോൾ ഞാൻ അത്ഭുതപരതന്ത്രനായി അപ്പോൾ ദൂതൻ എന്നോട് പറഞ്ഞു നീ എന്തുകൊണ്ട് വിസ്മയിക്കുന്നു ആ സ്ത്രീയുടെയും അവളെ വഹിക്കുന്ന ഏഴ് തലയും പത്ത് കൊമ്പുമുള്ള മൃഗത്തിൻ്റെ രഹസ്യം ഞാൻ നിന്നോട് പറയാം നീ കണ്ട ആ മൃഗം ഉണ്ടായിരുന്നു എന്നാൽ ഇപ്പോൾ ഇല്ല അത് പാതാളത്തിൽ നിന്നും കയറി വന്ന് നാശത്തിലേക്ക് പോകും ലോകസ്ഥാപനം മുതൽ ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടിട്ടില്ലാത്ത ഭൂവാസികൾ ഉണ്ടായിരുന്നതും അപ്പോൾ ഇല്ലാത്തതും വരാനിരിക്കുന്നതുമായ ആ മൃഗത്തെ നോക്കി വിസ്മരിക്കും ഇവിടെയാണ് ജ്ഞാനമുള്ള മനസ്സിൻ്റെ ആവശ്യം ഏഴു തലകൾ ആ സ്ത്രീ ഉപവിഷ്ടിയായിരിക്കുന്ന ഏഴ് മലകളാണ് അവ ഏഴ് രാജാക്കന്മാരുമാണ് അഞ്ചു പേർ വീണുപോയി ഒരാൾ ഇപ്പോഴുമുണ്ട് മറ്റൊരാൾ ഇനിയും വന്നിട്ടില്ല അവൻ വരുമ്പോൾ ചുരുങ്ങിയ കാലത്തേക്ക് ഇവിടെ വസിക്കുകയുള്ളു ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതുമായ മൃഗം എട്ടാമത്തേതും ഏഴിൽപ്പെട്ടതുമാണ് അത് നാശത്തിലേക്ക് പോകുന്നു നീ കണ്ട പത്ത് കൊമ്പുള്ള പത്ത് രാജാക്കന്മാരാണ് അവർ ഇനിയും രാജ്യത്വം സ്വീകരിച്ചിട്ടില്ല എന്നാൽ ഒരു മണിക്കൂർ നേരത്തേക്ക് മൃഗത്തോടൊത്ത് രാജാക്കന്മാരുടെ അധികാരം സ്വീകരിക്കേണ്ടവരാണ് അവർ അവർക്ക് ഒരേ മനസ്സാണുള്ളത് തങ്ങളുടെ ശക്തിയും അധികാരവും അവർ മൃഗത്തിന് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു ഇവർ കുഞ്ഞാടിനോട് യുദ്ധം ചെയ്യും കുഞ്ഞാട് അവരെ കീഴ്പ്പെടുത്തും എന്നാൽ അവൻ നാഥന്മാരുടെ നാഥനും രാജാക്കന്മാരുടെ രാജാവുമാണ് അവനോട് കൂടെയുള്ളവർ വിളിക്കപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരും വിശ്വസ്തരുമാണ് പിന്നെ അവൻ എന്നോട് പറഞ്ഞു വേശി നീ കാണുന്ന ജലപ്പരപ്പ് ജനതകളുടെ ജനസമൂഹ ജനതകളും ജനസമൂഹങ്ങളും രാജ്യങ്ങളും ഭാഷകളുമാണ് നീ കാണുന്ന പത്തു കൊമ്പുള്ള മൃഗവും ആ വേശിയെ വെറുക്കും അവളെ പര്യ പര്യക്തകയും നഗ്നയുമാക്കും അവളുടെ മാംസം ഭക്ഷിക്കുകയും അവളെ അഗ്നിയെ ദഹിപ്പിക്കുകയും ചെയ്യും എന്തെന്നാൽ ദൈവത്തിൻ്റെ വചനം പൂർത്തിയാകുമ്പോളും അവിടുത്തെ ഉദ്ദേശം നടപ്പാക്കുന്നതിനും മനസ്സോടെ മൃഗത്തിനും തൻ്റെ തങ്ങളുടെ രാജ്യത്വം നൽകുന്നതിനും ദൈവം അവരുടെ ഹൃദയത്തിൽ തോന്നിച്ചു നീ കാണുന്ന ആ സ്ത്രീ ഭൂമിയിലെ രാജാക്കന്മാരുടെ മേൽ അതീശത്വമുള്ള മഹാനഗരമാണ് ദൈവമേ സ്തുതി നിനക്ക് യോഗ്യമാവുന്നു വാറയ്ക്കുമോ